റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് ശേഷം ഞാൻ ഉപേക്ഷിച്ചു പോകുന്ന ഫിത്നകളിൽ ഏറ്റവും വലുത് സ്ത്രീകൾ മുഖേന പുരുഷന്മാർക്കുണ്ടാകുന്ന ഫിത്നയാണ്. അതുകൊണ്ട് ഫത്തഖു ദുനിയാ ഫത്തഖു നിസാ, നിങ്ങൾ ഈ ദുനിയാവിനെ സൂക്ഷിക്കണം, സ്ത്രീകളെയും സൂക്ഷിച്ചു കൊള്ളണം. സ്ത്രീകൾ നിങ്ങൾക്ക് വലിയ അപകടങ്ങൾ വരുത്തി വരും. സ്ത്രീകൾ നിങ്ങൾക്കൊരു പരീക്ഷണമായി മാറും. അൽ മർഅത്തു സിലാഹുൽ ഷൈത്താൻ, പിശാചിൻ്റെ ആയുധമാണ് സ്ത്രീ എന്നുള്ളത്. പിശാച് ആ ആയുധം കൊണ്ട് പല പുരുഷന്മാരെ വേട്ടയാടും, അങ്ങനെ അവർ അപകടത്തിൽപ്പെടും. അതുകൊണ്ട് സ്ത്രീകളുടെ പുറകെ കൂടുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ചോളണം. പെണ്ണിനെ കുറിച്ച് പറഞ്ഞാൽ മറഅത്ത് ഔറത്തുൻ, പെണ്ണ് മുഴുവൻ ഔറത്താണ്. ഇദാ ഖറജത്ത് ഇസ്തശ്റഫ ഷൈത്താൻ, പെണ്ണ് വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ ഷെയ്ത്താൻ ആ പെണ്ണിനെ പുരുഷന്റെ മുന്നിൽ വളരെ സൗന്ദര്യത്തിൽ അവതരിപ്പിക്കും. അങ്ങനെ പുരുഷനെ അത് മുഖേന ചതിക്കപ്പെടും. അതുകൊണ്ട് സ്ത്രീകളുടെ കൂടെ നിങ്ങൾ പുറകെ കൂടുമ്പോൾ സൂക്ഷിക്കണം. തഴവ മുഹമ്മദ് കുഞ്ഞോലി പറയാറുണ്ട്, പെണ്ണിൻ്റെ പിന്നിൽ മണ്ടി നിന്നവൻ തെണ്ടിയെന്നാണ്. അവൻ തെണ്ടും, അവസാനം ജയിലിലകപ്പെടും, പ്രശ്നത്തിലകപ്പെടും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഔറത്ത് കൃത്യമായി ഇസ്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. അവരുടെ വസ്ത്രധാരണത്തിൽ കൃത്യമായൊരു രീതി ഇസ്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്ത്രീകളത് സൂക്ഷിക്കാത്തൊരു കാലം വരും. നിസാഉൻ കാസിയാത്തുൻ, തുണി ഉടുത്തിട്ടും തുണി ഉടുക്കാത്ത പെണ്ണുങ്ങൾ. അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ വസ്ത്രം കൊണ്ട് അവരുടെ ഔറത്ത് മറയുന്നില്ല. മുമീലാത്തുൻ മായിലാത്തുൻ, അവരിങ്ങനെ വെളിയിലിറങ്ങി ചാഞ്ഞും ചെരിഞ്ഞും നടന്ന് പുരുഷന്മാരെ തന്നിലേക്ക് ആകർഷിപ്പിക്കും. അങ്ങനെയുള്ള സ്ത്രീകൾ വ്യാപകമായി പുറത്തിറങ്ങി രംഗപ്രവേശം ചെയ്യുന്നൊരു കാലം വരും. നിങ്ങൾ അവരെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അപകടത്തിൽപ്പെടുന്നതിന് കാരണമായി തീരും. പെണ്ണിനെ ഏത് വേഷവും ധരിക്കാം, അത് പരിഷ്കാരമാണ്. പെണ്ണ് ശരീരം മൂടി അവളുടെ ഔറത്ത് മറയ്ക്കുമ്പോൾ അത് ആറാം നൂറ്റാണ്ടാണ്, അപരിഷ്കൃതമാണ്. അങ്ങനെ ആക്ഷേപിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കുക, അപകടത്തിൽപ്പെടാതിരിക്കുക. സ്ത്രീകളുടെ പുറകെ കൂടുമ്പോൾ നമ്മുടെ നോട്ടങ്ങളെ സൂക്ഷിക്കുക. ഇന്ന് എത്ര സൂക്ഷിച്ചാലും പുറത്തിറങ്ങി നടന്നാൽ ഈമാൻ നഷ്ടപ്പെടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ നിലയ്ക്കാണ് സ്ത്രീകളുടെ അഴിഞ്ഞാട്ടവും അവരുടെ രംഗപ്രവേശനമൊക്കെ ഇന്ന് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ചിലരൊക്കെ അപകടത്തിൽപ്പെട്ട് ജയിലിലെത്തിയിട്ടുണ്ട്. നമ്മൾ സൂക്ഷിക്കുക. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹു വബിഹംദിഹി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.